ഓൾ കേരള പാക്കേജ്ഡ് ഡ്രിങ്കിംഗ് വാട്ടർ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ സി ഐ ടി യു ജില്ലാ സമ്മേളനം നടന്നു സൗത്ത് കളവശി സി പാർക്ക് ഹോട്ടലിൽ വെച്ച് നടന്ന പൊതുസമ്മേളനത്തിൽ എ കെ പി ഡി ഡബ്ല്യു ഡി എ സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് കാരക്കാട്ടിൽ പതാക ഉയർത്തി പൊതുസമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് സോണി പെരുമ്പാവൂർ രക്തസാക്ഷി പ്രമേയവും ജോയിന്റ് സെക്രട്ടറി ഫൈസൽ അംബാട്ടുകാവ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു തുടർന്ന് ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് കാരക്കാട്ടിൻ്റെ അധ്യക്ഷതയിൽ നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു அசம்பிளியில் எம்எல்ஏ மார் பண்ணு கொலிபுண்டி வந்து பிரச்சனும் இப்போ மோட் ரீதி கம்பனி உடனே அந்த எங்களுக்கு போகல எம்எல்ஏ அது கழித்து சந்தோஷம் அப்ப ஒரு கூட சிஸ்டம் பண்ணிட்ட கைய்ப்பமங்கலம் மண்டலம் தேய்சம் மாஷம் மண்டலத்தில் தம்பி कुलकर्णी குப்பிடாவసరం தெறாளத்து மதியவர் தரவு சேரி நிரந்தரமானது குப்பிச்சாயிடு. ஒரு ஜெர்மனிக்கார ஒரு பஞ்சாரோடு கூடி. அப்போ நீ பிள்ளை குப்பி கிடி. அவளோ விஷம் நீ பழைய இருந்து கொண்டா அது குப்பிடுங்கோ காசி. அப்ப எடேன்னு சொன்னா பிள்ளை ஸ்பிரிமோ பிள்ளை குப்பிட்ட அந்த வெட்டர் செக்டர் வேற செக்டர் લાગે. ബെന്റിങ് വിഷയം പോലെയുള്ള ഇട്ട പൈസ മെട്രോ നമ്മൾ അപ്പൊ കുപ്പിയുടെ ശേഖരണത്തിന് ഒരു കാര്യം നിങ്ങൾക്ക് ആലോചിക്കുന്നു തീർച്ചയായിട്ടും കൊടുത്തോ അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആളുകൾക്ക് ഇത് നൽകാൻ തുടങ്ങും അപ്പൊ അതിലെല്ലാം നന്നായിട്ട് കണ്ടുമുടാൻ നിങ്ങൾ കഴിയട്ടെ നന്നായി മുന്നോട്ട് പോകട്ടെ ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൽ വന്ന എല്ലാം മിക വിജയം വേണ്ടി കുട്ടികളെല്ലാം പുറത്തേക്ക് നന്നായി പഠിച്ചു നല്ല രീതിയിൽ തുടർന്ന് മന്ത്രി പി രാജീവ് വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം ചെയ്തു എ കെ പി ഡി ഡബ്ല്യു ഡി എ സംസ്ഥാന പ്രസിഡന്റും സി ഐ ടി ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ അഡ്വക്കറ്റ് പി എം മുജീബ് റഹ്മാൻ ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തി ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള വ്യാപാരത്തിന്റെ അകത്ത് ഏറ്റവും നല്ല തോതിൽ മനുഷ്യരെ ചൂഷണം ചെയ്യാൻ ഇടയാക്കാകുന്ന വിഭവമാണ് ജലം എന്നുള്ളത് പണ്ട് കുപ്പിവെള്ളവുമായി നടക്കുന്ന മനുഷ്യരെ കണ്ട നമ്മൾ പരിഹസിക്കുന്ന നില ഉണ്ടായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ നമ്മളും കയ്യിൽ കുപ്പിവെള്ളവുമായി നടക്കേണ്ടുന്ന അവസ്ഥ വരും എന്ന് നമ്മളാരും ആരും അന്ന് കരുതിയില്ല മുതിർന്ന ആളുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത് മൂല്യം നമ്മൾ തിരിച്ചു വെച്ച് അതിൽ നിന്ന് കിട്ടുന്നത് കൊണ്ടാണ് നമ്മുടെ ഉപജീവന മാർഗം നടക്കുന്നത് അധ്വാനം വിലക്ക് കൊടുക്കുന്ന മനുഷ്യന്റെ ആ മൂല്യബോധമാണ് വർഗ ഐക്യം എന്ന് പറയാം നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി അതുകൊണ്ടാണ് ഷിജാസെ സൂചിപ്പിച്ച് നമ്മളെല്ലാവരും ഒന്നു ചേർന്ന് ഒരു മനസ്സോടെ ഒരു ശബ്ദമായി മാറിക്കഴിഞ്ഞാൽ നമ്മളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്ന് ആ ശബ്ദമായി നമുക്ക് എറണാകുളം ജില്ലയിലേക്കകത്ത് നമ്മുടെ സംഘടനയെ കെട്ടിപ്പടുക്കണം ഇതിനകത്ത് അംഗങ്ങളല്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവരോടും പറയണം ഈ ഞങ്ങൾ ആരുടെയും നിഷേധിക്കുന്നില്ല തർക്കങ്ങൾ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട് ജില്ലാ ജനറൽ സെക്രട്ടറി കൊച്ചുമോൻ മാത്യു റിപ്പോർട്ടും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ജോജി ജോസഫ് സംഘടനാ റിപ്പോർട്ടും ജില്ലാ ട്രഷറർ സുരേഷ് ബാബു കണക്കും അവതരിപ്പിച്ചു സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷിജാസ് മൂവാറ്റുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൽ സലാം എന്നിവർ സംസാരിച്ചു തുടർന്ന് പൊതുചർച്ചയും ജില്ലാ കമ്മിറ്റി തിരഞ്ഞെടുപ്പും സംസ്ഥാന കമ്മിറ്റി പ്രതിനിധി തിരഞ്ഞെടുപ്പും നടന്നു ജില്ലാ കമ്മിറ്റിയിലേക്ക് മുപ്പത്തിയൊന്ന് പേരെ തിരഞ്ഞെടുത്തു ഇതിൽ നിന്നും ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായി പതിനൊന്ന് പേരെയും തിരഞ്ഞെടുത്തു ജില്ലാ പ്രസിഡന്റായി അഷ്റഫ് കാരക്കാട്ടിൽ ജില്ലാ സെക്രട്ടറിയായി കൊച്ചുമോൻ മാത്യു ജില്ലാ ട്രഷററായി സുരേഷ് ബാബു വൈസ് പ്രസിഡന്റുമാരായി ഫൈസൽ മൂലേപ്പിള്ളി റെജിൽ ജോയിന്റ് സെക്രട്ടറിമാരായി സജീഷ് ഷാജി ശിവ അംഗങ്ങളായി അജ്മൽ റഫീഖ് കുൾമി രാജൻ ശ്യാം എന്നിവരെയാണ് തിരഞ്ഞെടുത്തത്